ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ആദ്യം കർത്താവ് ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചതിന് ശേഷം ഓരോ മൃഗങ്ങളെയും ഓരോന്നിനെയും അവരുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി അവരാണ് അവർക്ക് പേരിട്ടത്. ആദമും ഹവ്വായുമാണ് അവർക്ക് പേരിട്ടത്. എന്നിട്ട് നീ ഇവരുടെ മേൽ ഭരണം നടത്താനാണ് കർത്താവ് പറഞ്ഞത്. നീ ഇവയെ ഭരിച്ചു കൊള്ളുക, ഇവയിലൊന്നും നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല എന്ന്. എന്നാൽ നമ്മളിന്ന് കണ്ടുപോരുന്നു, ആന ചവിട്ടിക്കൊന്നു, അവിടെ മൃഗങ്ങളെ ഇറങ്ങിയിരിക്കുന്നു, കടുവ ഇറങ്ങുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പാമ്പ് കുത്തി മരിച്ചു എന്നൊക്കെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, കർത്താവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ജീവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഹല്ലേലൂയ. രണ്ടാമതൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളതാണ്, ഈ ഓരോ ജീവജാലങ്ങൾക്കും പേരിട്ടത് നമ്മളാണ്, അല്ലേ? മനുഷ്യനാണ്. ദൈവം ആദവും ഹവ്വയുമാണ് പേരിട്ടത്. എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നതിനേക്കാൾ മുന്നമേ ഞാൻ കണ്ട ചില അടയാളങ്ങൾ എൻ്റെ മക്കൾക്കും അടയാളങ്ങളായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. മിക്കവാറും എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ ബാക്കിലെ പറമ്പിൽ ഒരു ഡ്രം വെച്ചിട്ടുണ്ട്. മോട്ടോർ അടിച്ചാൽ നിറഞ്ഞാൽ ആ ഡ്രമ്മിൽ വന്ന് വെള്ളം നിറയും. എപ്പോഴും അതെ, കാക്കക്കൂട്ടങ്ങൾ വന്ന് ഒരു മൂന്ന് കാക്കയെങ്കിലും വന്നുകൊണ്ട് അതിൽ മുങ്ങി ചിറകടിച്ച് കുളിച്ച് അവർ കയറി പോകുന്നത് കാണാം. കാക്കകളുടെ വരവും കാക്കകളുടെ മുങ്ങിക്കുളിയും. Praise the Lord. നമുക്കതൊക്കെ ഒരു അന്ധവിശ്വാസമായിട്ട് അതിനെ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതും സ്വർഗം നമുക്ക് തരുന്ന ചില അടയാളങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അവർ മരിക്കുന്നു, ഇവിടെ ഒരു മരണം നടക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ നമുക്ക് കൂടുതൽ പ്രാർത്ഥിപ്പിക്കാം, പ്രാർത്ഥിക്കാം. രണ്ടാമത്, ആ വ്യക്തിയോട് കുറേയും കൂടെ കരുണയോടുകൂടി നമുക്ക് വർത്തിക്കാനായിട്ട് സാധിക്കും. എനിക്ക് അങ്ങനെയൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറ്റിയത് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ടോക്കിൽ പറഞ്ഞു, പലരും വന്ന് പത്ത് കൊല്ലം കിടന്നവരുണ്ട്, മൂന്ന് കൊല്ലം കിടന്നവരുണ്ട്. ഞങ്ങളുടെ വീടിനടുത്തത് ഇപ്പം ഇങ്ങനെ ഇപ്പോൾ ഒരു വ്യക്തി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെയായി അങ്ങനെയായി. ഇതൊക്കെ കേട്ടപ്പം ഞാൻ ഭയന്നിരുന്നു. കാരണം ഒന്നാമത് നമുക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഞാനിതൊക്കെ ഈ വ്യക്തി കേൾക്കലും കൂടി ഞാൻ പറഞ്ഞു പോയി. Praise the Lord. ഞാൻ വിഷമിച്ചു.
മൂന്നാമത്തെ പോയിന്റ്, എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഈ കാക്ക ഇങ്ങനെ വന്ന് നിന്നിരുന്നു. മൂന്നാമത്, നിങ്ങളുടെ നാട്ടിലൊക്കെ തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾ നെടുവിലാൻ എന്നാണ് ആ കിളിയെ വിളിക്കുക. അങ്ങനൊരു കിളി, ഈ കിളി പുലർച്ചെ നേരത്തെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കും. ചേച്ചി കിടക്കുന്ന റൂമിൻ്റെ തൊട്ടപ്പുറത്ത് ആ ജനലിൻ്റെ ഭാഗത്ത് ഈ കൂവല് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കേട്ടിരുന്നു. അപ്പം ഞങ്ങളിവിടെ കാർന്നോന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നെടുലാൻ കൂവുന്നു, എവിടെയോ മരണം വരുന്നുണ്ട്. അപ്പോഴും ഞാൻ ക്രിസ്തുവിലായി മാറിയപ്പം ഇതിനൊന്നും ഞാനൊരു വില കൽപ്പിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ജീവജാലങ്ങൾക്ക്, പക്ഷികൾക്കൊക്കെ ഇത് മുൻകൂട്ടി അറിയുമോ എന്നെനിക്ക് തോന്നിപ്പോകുന്നു. ഒരു പക്ഷെ മാലാഖമാരുടെ വരവായിരിക്കാം അവർക്ക് മനസ്സിലാകുന്നത്. എൻ്റെ ഹസ്ബൻഡ് മരിക്കും മുന്നമേ പറഞ്ഞു, ഈ റൂമിൽ വെള്ളയും വെള്ളയും ഇട്ടിട്ട് നിറയെ വ്യക്തികൾ വന്ന് നിൽക്കുന്നു. നിറച്ച ആളുകൾ വെള്ളയും വെള്ളയും ഇട്ട് വന്ന് നിൽക്കണം. അവരുടെ തലയിലൊക്കെ ഓരോ കിരീടങ്ങളുള്ള പോലെയാണ് പുള്ളി പറഞ്ഞത്. വെള്ളയും വെള്ളയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു അത് മാലാഖമാരായിരിക്കാമെന്ന്. ഉടനെ തന്നെ പുള്ളി തന്നെ പറയുമായിരുന്നു, എന്നാൽ തൊട്ടപ്പുറത്ത് നിറച്ച് പിശാചുക്കളും വന്ന് നിൽക്കുന്നു, അവര് എന്നെ വലിക്കാൻ നോക്കുന്നു എന്ന്. അപ്പം മരണസമയത്ത് ഇങ്ങനെയും ഉണ്ടാകാം. മൂന്നാമത്തെ ഒരടയാളമായിരുന്നു. അപ്പൊ പക്ഷിയുടെ കൂവല്, കാക്കയുടെ കുളി. മൂന്നാമത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയേണ്ടത് കൊണ്ട് എത്ര പേരെന്നെ വിമർശിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ഒരടയാളങ്ങൾ ദൈവം തരുന്നതായിട്ട് എൻ്റെ മക്കൾ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെന്തിനെ അങ്ങനത്തെ ഒരടയാളം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കെടുക്കുന്ന വ്യക്തിയോട് കുറേയും കൂടെ കനിവോടും കരുണയോടും കൂടെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് വർത്തിക്കാനായിട്ട് സാധിക്കും. കാരണം പുള്ളി മരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച്. ഇന്ന് എന്നൊരു കുട്ടി വിളിച്ചിരിക്കുകയാണ്. വോയിസ് മെസ്സേജാണ്. ഞാൻ ആരുടെയും ഫോൺ എടുക്കുന്നില്ല, എടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കുട്ടി പറയുകയാണ് എൻ്റെ അടുത്ത്, ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് പെട്ടെന്ന് മരിച്ചു എന്ന് കേട്ടപ്പം ഞങ്ങൾ വിചാരിച്ചു കർത്താവ് എത്രയോ കാരുണ്യത്തോട് ആ ചേച്ചിയോട് വർത്തിച്ചു. എന്നാൽ ഞങ്ങളുടെ മകൻ, ഓട്ടിസം ബാധിച്ചൊരു മകൻ, വർഷങ്ങളോളായി യൂറിൻ പാസ് ചെയ്തും അതിലിട്ടിട്ട് അടിച്ചും അങ്ങനെ ഞങ്ങളെ കണ്ടത് മുഴുവൻ എറിഞ്ഞ് പൊട്ടിച്ചും ഞങ്ങൾ മടുത്തു ചേച്ചി. ഞങ്ങൾ എന്തെങ്ങനെ ഇരുട്ടിൽ കിടക്കുന്നത്? ഞങ്ങൾ വീട്ടിലൊരു ടി വി പോലും വെക്കില്ല. ഞാനും എൻ്റെ ഭർത്താവിൻ്റെ ആവും പകലും മുഴുവൻ ഇരുന്നു കൊണ്ട് ബൈബിൾ വായിക്കുകയും ജപമാല ചൊല്ലുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് കർത്താവ് ഈ ജീവനെ കൈക്കൊള്ളുന്നില്ല എന്ന് ചിലപ്പോഴെങ്കിലും തോന്നിപ്പോകുന്നുവെന്ന്.
അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലേക്ക് തോന്നിയൊരു ചിത്രമായിരുന്നു. കർത്താവിൻ്റെ കരുണയും സ്നേഹവുമായിരുന്നു എൻ്റെ ഭർത്താവിനെ അധികം നാൾ കിടത്താതെ. അദ്ദേഹത്തിനും ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ട്. അത് ചെയ്യാതെ കർത്താവ് എത്രയും വേഗം കർത്തൃസന്നിധിയിൽ കയറ്റിക്കൊണ്ടുപോയി എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. വീണ്ടും മൂന്നാമതൊരടയാളമായിട്ട് ഞാൻ കണ്ട ഒരു കാര്യമാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്. എപ്പോഴും ഈ പട്ടി ഇങ്ങനെ ഈ വീടിന് ചുറ്റും കിടന്ന് ഓരിയിടണ ഒരു ശബ്ദം കേട്ടിരുന്നു. അപ്പോഴും ഞാൻ സംശയിച്ചിരുന്നു. മൂന്നാമത്, ഞാൻ ഇങ്ങരുടെ ഇങ്ങ എന്തെങ്കിലും മരുന്ന് വല്ലതൊക്കെ കൊടുക്കാനായിട്ട് ആ റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോഴൊക്കെ നിലത്ത് കൂടെ ഒരു പല്ലി ഇങ്ങനെ ഒറ്റ ഓട്ടം ഓടും. അപ്പം എനിക്ക് എനിക്ക് ഏറ്റവും വെറുപ്പും പേടിയുമുള്ള ഒരു സാധനമാണ് പല്ലി. ഞാൻ ചാടി പുറകോട്ടേക്ക് കിടക്കും. എന്നെ കണ്ടാൽ അപ്പം പല്ലി എവിടെയെങ്കിലും ഓടി ഒളിക്കും. പിന്നത്തെ നേരം ഞാൻ ചെല്ലുമ്പോൾ ഈ പല്ലി അതിൻ്റെ അടിയിൽ കിടന്നിങ്ങനെ കട്ടിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ ആയിട്ട് കിടന്നിങ്ങനെ താഴെ കേട്ടോ ഓടുന്നത് കാണാം. ഇനി എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ പറയാം, ഒരുപാട് അടയാളങ്ങൾ കർത്താവ് തന്നിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ സമയത്തൊക്കെ വന്ന് ചേച്ചി വചനപ്പെട്ടിന്നൊരു വചനം എടുക്കും. എന്നിട്ട് കരയും കർത്താവിൻ്റെ മുൻപിൽ, എൻ്റെ കൈ പൊന്തുന്നില്ല ഈശോ, എൻ്റെ കാലുകൾക്ക് പറ്റുന്നില്ല ഈശോ എന്ന് പറഞ്ഞ് ഞാൻ കരയുമ്പോൾ വചനപ്പെട്ടിയിൽ നിന്ന് വചനമെടുത്താൽ മിക്കവാറും തരുന്ന വചനമാണ് വചനം പ്രസംഗിക്കുക. രണ്ടാമത് പല പ്രാവശ്യം തന്നത് ഞാൻ ചേച്ചിയൊന്നും മറക്കാതെ എൻ്റെ മക്കളോട് ഞാൻ ഷെയർ ചെയ്യാണ്. നിനക്കുത്തരം അരു മരുളുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും ഞാനാണ്. വീണ്ടും കർത്താവ് പറയുന്നു, യേശുവേ നന്ദി. പിന്നെ എന്താ പറയുക, വിശ്വസിച്ചില്ലെങ്കിൽ നിനക്ക് സുസ്ഥിതി ലഭിക്കില്ല. കർത്താവ് പലപ്പോഴായിട്ട് പറഞ്ഞ വചനങ്ങളായിരുന്നു ഇതൊക്കെ. അപ്പം ഒരു ഒരു മെസ്സേജ് ഈശോ ഒരു പ്രാവശ്യം നമുക്ക് തരുള്ളൂ, ഒറ്റ പ്രാവശ്യം. അതിൽ നമ്മൾ വിശ്വസിക്കണം. അവിടെ നമ്മൾ സംശയിച്ചാൽ പിന്നെ കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ഹല്ലേലൂയ. ഒരു മരണത്തിൻ്റെ അവസ്ഥയായാലും ഒരു വിവാഹത്തിൻ്റേതായാലും ഈശോയോട് നിങ്ങൾ മെസ്സേജ് ചോദിക്കണം. ചോദിക്കുമ്പം ഈശോ ഒരു പ്രാവശ്യം ഒരു മെസ്സേജ് തരും. പിന്നീടും പിന്നീടും നിങ്ങൾ മെസ്സേജിന് വേണ്ടി യാചിക്കരുത്. കർത്താവ് എൻ്റെ ഭവനത്തിലുണ്ട്, കർത്താവ് എന്നെ കാണുന്നു, കേൾക്കുന്നു, ആ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതുപോലെ എൻ്റെ മക്കള്, നിങ്ങൾ എത്ര പേർക്ക് ആ പ്രയർ അറിയുമെന്ന് ചേച്ചിക്ക് അറിയില്ല. ഞാനിന്നിപ്പോൾ ഒരു പ്രയർ പറയാൻ എൻ്റെ കുട്ടികളോട്. നന്മരണത്തിന് വേണ്ടിയുള്ള ജപം എന്നാണ് ആ പ്രയറിൻ്റെ പേര്. എൻ്റെ ഈശോയെ, മരണം എന്നെ സമീപിക്കുകയും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ ബലഹീനമാക്കുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ സഹായം ലഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഞാൻ നടത്തുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിക്കണമേ.
എൻ്റെ ഈശോയെ, ഞാൻ തീർത്തും ക്ഷീണിതയായി, കൺപോളകൾ ഉയർത്തി അങ്ങയെ നോക്കുവാൻ ശക്തിയില്ലാത്തവളായി ഞാൻ ശയിക്കുമ്പോൾ എൻ്റെ മേൽ കൃപ തോന്നണമേ. ഇപ്പോഴത്തെ എൻ്റെ സ്നേഹപൂർണമായ ഈ പ്രാർത്ഥനകളെ അനുസ്മരിച്ച് എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കണ്ണും കാതും ത്വക്കും കയ്യൊക്കെ ബലഹീനമാകും ഒരു നാള്. അതിക്ക് മുന്നമേ ആയിട്ട് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനകൾ കണക്കിലെടുത്ത് ആ സമയം എന്നോട് കൂടെ നിൽക്കണമേ. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, മക്കളെ, ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ അതിമഹത്തായിരിക്കുമെന്ന്. അന്ത്യദിനത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ നടക്കുന്ന ഓരോ മേഖലയിലും വിശ്വസ്തയോടും പ്രാർത്ഥനയോടും കൂടി ചെലവഴിക്കുക. രണ്ട്, ഉണങ്ങിയ എൻ്റെ ചുണ്ടുകൾക്ക് അങ്ങയുടെ തിരുമുറിവുകളെ ചുംബിക്കുവാൻ കഴിവില്ലാതാകുമ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങേക്ക് നൽകുന്ന സ്നേഹ ചുംബനങ്ങളെ സ്വീകരിച്ച് എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. അപ്പം നമ്മൾ എന്തു വേണം? നമ്മുടെ കയ്യിൽ ഇത്തിരി വലിയൊരു കുരിശായിട്ടൊരു ജപമാല ഉണ്ടായിരിക്കണം. ആ ജപമാലയിൽ കർത്താവിൻ്റെ തിരുമുറിവിൽ നിന്നൊഴുകിയ തിരു തിരുവിലാവിലെ മുറിവിന് ആദ്യം ഉമ്മം കൊടുത്തു, രണ്ട് കൈകൾക്ക് ഉമ്മം കൊടുത്തു, കാലുകൾക്ക് ഉമ്മം കൊടുത്തു, കണ്ണിനും ചെവിക്കും മൂക്കിനും ചുണ്ടിനും കർത്താവിൻ്റെ മുൾമുടിയുടെ നെറ്റിയിലെ അതിനൊക്കെ ഉമ്മം കൊടുക്കണം എല്ലാ ദിവസവും. ഓരോ സ്വർഗസ്നായ പിതാവ് പിതാവും പുത്രനും പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഉമ്മം കൊടുക്കാം നമുക്ക് ഈശോയ്ക്ക്. എന്നിട്ട് പറയാം, ഇപ്പോൾ ഞാൻ തരുന്ന ഈ ചുംബനങ്ങളെ സ്വീകരിച്ച് അന്ന് എൻ്റെ ചുണ്ടുകൾക്ക് ചുംബിക്കാൻ പറ്റാത്ത ബലം ക്ഷയിക്കുമ്പോൾ ഇത് കരുണാപൂർവ്വം ഓർക്കാൻ. അപ്പം നമ്മളിപ്പോൾ ചുംബിക്കണ്ടേ? വേണം. അടുത്തത്, അങ്ങയുടെ ക്രൂശിത രൂപമെടുത്ത് കെട്ടിപ്പിടിക്കാൻ എൻ്റെ തണുത്തു തുടങ്ങിയ കരങ്ങൾക്ക് കരുത്തില്ലാതാകുമ്പോൾ ക്രൂശിത രൂപത്തെ ഞാൻ കെട്ടിപ്പിടിച്ച കാലങ്ങൾ, ആ കാലങ്ങൾ ആഴമായ സ്നേഹത്തോടെ ഓർത്ത് എൻ്റെ മേൽ കാരുണ്യം വർഷിക്കണമേ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ട് പറയണം കേട്ടോ. അടുത്തത് പറയണ്, മരവിച്ച് വരണ്ടു പോയ എൻ്റെ നാവ് സംസാരശക്തി നഷ്ടപ്പെടുന്ന മരണവേളയിൽ ഇപ്പോൾ ഞാൻ അർപ്പിക്കുന്ന യാചനകൾ അനുസ്മരിച്ച് എന്നോട് ദയ തോന്നണമേ. അപ്പം നമുക്ക് സംസാരശക്തി നഷ്ടപ്പെടുന്നൊരു നേരമുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് അവസാനം സംസാരശക്തി നഷ്ടപ്പെട്ടു പോയിരുന്നു. ഒരു നന്മ നിറഞ്ഞ മറിയം പോലും ചൊല്ലാൻ പറ്റില്ലായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് എത്ര പറഞ്ഞാലും പുള്ളി എന്നെ ദയനീയമായിട്ട് നോക്കുമായിരുന്നു, കാരണം എനിക്കിത് ചൊല്ലാൻ പറ്റുന്നില്ല എന്നുള്ളതിൽ. നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്നിട്ട് എൻ്റെ ബുദ്ധി, എൻ്റെ പ്രകാശം, എൻ്റെ എല്ലാം കർത്താവേ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ചാവുദോഷത്തിൽ വീഴാതിരിക്കാൻ എന്നെ കാത്തുകൊള്ളണമേ. ഈശോ മറിയം ഔസേപ്പേ, കഷ്ടതയിൽ നിന്നും ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും പിശാചുക്കളുടെ പരീക്ഷയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നും കൂടെ പറയണം. അങ്ങനെ എല്ലാ ദിവസവും നിങ്ങളുടെ ഓരോ അവയവങ്ങളെ, ഇതൊക്കെ ഈശോയെ കാണാനും കേൾക്കാനും ചുംബിക്കാനും കൈകളെയും ഒക്കെ സമർപ്പിക്കുക. എപ്പോഴും കഴിവിന് പരമാവധി ഒരു ഒരു വലിയ കുരിശ് കയ്യിലുണ്ടായിരിക്കുക, അതിന് നിങ്ങൾ ചുംബിക്കുക. ഇതൊരു നാൾ നമുക്ക് പറ്റാതെ വരുമ്പോൾ ഇത് കണക്കിലെടുക്കാൻ കർത്താവിനോട് പറയുക. അങ്ങനെ കർത്താവുമൊത്ത് ഒന്നിച്ചൊരു ജീവിതം കടന്നു പോകാനും ഈ കാക്കകളുടെയും പട്ടിയുടെയും പിന്നെ എന്തെന്നാ പറയുക പക്ഷികളുടെയും കരച്ചിലൊക്കെ ആരെങ്കിലും മരണാസന്നരായി കേൾക്കു കെടുക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ ചുറ്റും അലറുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരടയാളങ്ങളായിട്ട് സ്വീകരിക്കുക. ദൈവം എല്ലാ മക്കളെയും പ്രത്യേകിച്ച് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ചേച്ചിയും ചോദിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.